എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട്, നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചാനലിനകത്താണ് നമ്മൾ ഇഷിതയുടെയും മഹേഷിൻ്റെയും വേദയുടെയും വിക്രത്തിൻ്റെയും അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ വിശേഷങ്ങൾ കാണുന്നവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ആ ചാനലിലെ ലിങ്കും കാര്യങ്ങളും മറ്റുമൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് സച്ചിയും മഹേഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ. ഈ സമയത്ത് സച്ചി മഹേഷിനോട് ചോദിച്ചു, എടാ ഇന്നലെ നിന്റെ ഉറക്കമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു വണ്ടിക്കകത്ത് കിടന്നിട്ട്? കുഴപ്പമില്ലായിരുന്നു എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതെ നമുക്ക് രാവിലെ തന്നെ മറ്റേ കള്ളെടുക്കാനായിട്ട് പോകണ്ടെന്ന് ചോദിക്കുകയാണ്. ആ സമയം രേവതി അവിടെ കോല വിട്ടും വരച്ചോണ്ടിരിക്കുകയായിരുന്നു. രേവതി പെട്ടെന്ന് ചോദിച്ചു, കള്ളോ? അല്ല, ആ തെങ്ങും തോപ്പില് പോകുന്ന കാര്യം പറഞ്ഞാന്ന് പറയണ. പക്ഷെ വേറെന്തോ ആണല്ലോ പറഞ്ഞേ, അത് നിന്റെ ചെവിയുടെ കുഴപ്പാ, നീ കേട്ടാന്നൊക്കെ സച്ചി പറയണം. ഓ അപ്പൊ എന്റെ കുഴപ്പമല്ലേന്ന് പറയണേ. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പിന്നീട് രേവതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ചന്ദ്രമതിയുടെ വരവ് അങ്ങോട്ട്. ചന്ദ്രമതി ഓടി ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് വരയ്ക്കുന്ന കോലമൊക്കെ നോക്കി, അയ്യേ ഇത്ര ചെറിയ കോലമോന്ന് ചോദിക്കും. അതെന്തമ്മേ ഈ കോലം പോരേന്ന് ചോദിക്കും. ഇത് അത്യാവശ്യം വലിപ്പമുള്ള കോലമല്ലേ? ഒന്ന് വല്ലേലും ഇന്ന് വരാൻ പോകുന്ന ആരാന്നറിയോ? ശ്രുതിയുടെ ഇളയച്ചനല്ലേ, അപ്പൊ ഇത്തിരി വലിയ കോലമൊക്കെ വേണ്ടേ? അത് മാത്രല്ല ഇങ്ങനെ വരച്ചാ മതിയോന്ന് ചോദിക്കും. പിന്നെ എങ്ങനെയാമ്മേ? അതെ ഇതിന്റെ താഴെ എഴുതണ്ടേ welcome എന്നൊക്കെ പറഞ്ഞോണ്ട്. ഇത് കേട്ട് കഴിയുമ്പത്തേനും കലാപതി മുത്തശ്ശി ചോദിച്ചു, എന്താ ചന്ദ്ര എഴുതണ്ടേന്ന് ചോദിക്കും. അല്ല welcome, സ്വാഗതം എന്ന് എഴുതാനായിട്ടോ. ഓ അത് കൊള്ളാലോ, അങ്ങനെയൊക്കെ വേണോന്ന് ചോദിക്കുകയാണ്. അയ്യോ വേണോ അമ്മേ, അമ്മയ്ക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അപ്പൊ അവരെ സ്വീകരിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ എഴുതണമെന്ന് പറയാം. കാലം പോയ പോക്കേ, പണത്തിന്റെ ഒരു ഹുങ്കേ എന്നൊക്കെ കലാപതി മുത്തശ്ശി പറയണം. ഇത് കേട്ടതും കേട്ട ഭാവം നടിക്കാതെ ചന്ദ്രമതി അവിടെയൊക്കെ നോക്കി, ഷോ ഇതെന്തൊക്കെയാ കാണിച്ചു വെച്ചിരിക്കുന്നേ നോക്കി, ബക്കറ്റും പാത്രങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചേക്കോണോ, ഇതൊക്കെ ഒന്ന് എടുത്ത് അടുക്കി ഒതുക്കി വെക്കണ്ടേ, എപ്പോഴേക്കാ വരുന്നതെന്ന് അറിയത്തില്ല ഇളയച്ചന് എന്നും പറഞ്ഞിട്ട് ഓടിച്ചെന്നിട്ട് ആ ബക്കറ്റ് അങ്ങോട്ട് എടുക്കാൻ തുടങ്ങുവാണ്. ആ ബക്കറ്റ് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേന് തെന്നി അടിച്ചങ്ങോട്ട് വീഴാൻ തുടങ്ങുക. ആ സമയത്താണ് കൃത്യം രവീന്ദ്രൻ വന്നേ. രവീന്ദ്രൻ വന്ന് ചന്ദ്രമതിനെ പെട്ടെന്ന് പിടിക്കുകയാണ്. രണ്ടുപേരുടെ കണ്ണും കണ്ണും ഒരു നിമിഷം ഒന്നും ഇങ്ങനെ നോക്കി നിന്നു. ആ നോട്ടം നിപ്പം മട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പെട്ടെന്ന് പറഞ്ഞു, നോക്കടാ സച്ചി, നോക്കിയേ എന്ത് റൊമാൻറ്റിക് മൂഡിലാ രണ്ടുപേരുടെ നിപ്പെന്ന്. കാരണം ചന്ദ്രമതിയെ താങ്ങി ഇങ്ങനെ രവീന്ദ്രൻ ചന്ദ്രയുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഇപ്പൊ ഒരു ടോണിങ് കൂടെ വേണമായിരുന്നു, റൊമാൻറ്റിക് ടോണും കൂടെ വേണ്ടായിരുന്നു പറയണ. സച്ചി ശ്ശെ മിണ്ടായിരിക്കടാന്ന് പറയണ. അപ്പോഴേക്കും രവീന്ദ്രൻ ചന്ദ്രമതി വിളിച്ചു, ചന്ദ്രേ ഇതെന്തൊരു വരവാ നീ വരുന്നേ, നോക്കിയും കണ്ടുമൊക്കെ നടക്കണ്ടേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ശ്രുതിയുടെ ഇളയച്ചൻ വരുമല്ലേ, ഇങ്ങനെയാണെങ്കിൽ ഇളയച്ചൻ വരുമ്പത്തേനും നീ നടുവൊടിച്ച് കിടക്കും തോന്നിയെന്ന് പറയാ. കലാവതി മുത്തശ്ശി പറഞ്ഞു, അവളുടെ കയറഴിച്ചു വിട്ട പോലെയാ, കഴുത്തെന്നുള്ള കയറ് ഊരി വിട്ടേക്കുന്നല്ലോ അവൾ ഓടിപ്പാഞ്ഞ് കിടക്കുന്നത്, ഇതിന് മാത്രം ഇത് എന്താണാവോ ഇരിക്കുന്നത് എന്നൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണ. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എൻ്റെ അമ്മ, അമ്മയ്ക്ക് മനസ്സിലാവാത്തോണ്ടാ എല്ലാ കാര്യത്തിനും എൻ്റെ കൈ കൂടണമെന്ന് വെച്ചാൽ ഇതൊക്കെ നേരം പെട്ടെന്ന് നോക്കി നടത്തണ്ടേ, രേവതി നിനക്ക് ഇതേ കാര്യത്തിലുള്ള ശ്രദ്ധയില്ലെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം കലാപതി മുത്തശ്ശി പറഞ്ഞു, അതിന് വരാൻ പോകുന്ന രേവതിയുടെ ഇളയച്ചനല്ലല്ലോ, ശ്രുതിയുടെ ഇളയച്ചനല്ലേ, അവളല്ലേ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, എല്ലാവരും എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അവരൊന്നും എഴുന്നേറ്റില്ല എന്ന് പറയണ. എഴുന്നേറ്റില്ലേ, ഇത്ര സമയമായിട്ടോ? ഹാഹാ, ഇത് കൊള്ളാലോ, സൂര്യൻ ഉദിച്ചു വന്നല്ലോ, ഇങ്ങനെയാണോ ചന്ദ്രേ നീ നിന്റെ മരുമക്കളെ വളർത്തിക്കൊണ്ട് വരുന്നതെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അമ്മേ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് കലാവതി മുത്തശ്ശി രേവതിയൊക്കെ അകത്തേക്ക് കയറിപ്പോവാ. ഈ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി കിടക്കുന്ന കട്ടിലവിടെ കിടക്കണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, അത് എടുത്തു പൊക്കി അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങുകയാണ്. അല്ല ഇതെങ്ങോട്ടാ നീ എടുത്തു പൊക്കണേന്ന് ചോദിക്കാം. അല്ല ഇത് ആ സൈഡിലെങ്ങാനും കൊണ്ടിടാം, അല്ലെങ്കിൽ വെളിയിൽ എവിടെയെങ്കിലും കൊണ്ടിടാന്ന് പറയണം. വെളിയിൽ കൊണ്ടിടാൻ എന്തിനാ? അത് പിന്നെ ശ്രുതിയുടെ ഇളയച്ചൻ വന്നുമ്പോഴേ അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കതൊക്കെ ഇഷ്ടപ്പെടുമോന്ന് ചോദിക്കുക. ഇവിടെ എല്ലാം തൂത്തുവാരി നല്ല വൃത്തിക്കിടാന്ന് പറയാം. അതെ അധികം നീ തൂത്തുവാരണ്ട, അതൊക്കെ അവിടെ കിടന്നാൽ മതി എന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും അച്ചമ്മേ നമ്മളെ എടുത്ത് വെളിയിൽ കളയും, അച്ചമ്മയ്ക്ക് ഇച്ചിരി പ്രായമൊക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് അതിനും അമ്മ മടിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി ഒന്ന് പോടാ അവിടുന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞാ കുഴപ്പമായത്, അല്ലെങ്കിൽ സംശയം ഉണ്ടോ നോക്കിയോ, കുറച്ച് കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്ന എന്താന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കലാപതി മുത്തശ്ശി പറഞ്ഞു, അതിന് ചന്ദ്രേ നീ ഒന്നുകൂടെ ജനിക്കണമെന്ന് പറയണ. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇവൻ വെറുതെ ഓരോന്നൊക്കെ പറയുന്നല്ലേ അമ്മേ, അമ്മ അതൊന്നും വിശ്വസിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കുമാണ് വർഷ ശ്രീകാന്തും കൂടി എഴുന്നേറ്റ് വരുന്നത്. വർഷ ഒരു വായിക്കോട്ടൊക്കെ വിട്ട് ഇങ്ങോട്ട് എഴുന്നേറ്റ് വരുവാണ്. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ കലാവതി മുത്തശ്ശി അടിമടി അവിടെ നോക്കി. ഈ സമയം വർഷ പറഞ്ഞു, അതെ കോഫി വേണോന്ന് പറയണ. കോഫിയോ? അതെ കോഫി വേണോമ്മേ, ഇതെന്താ ഇതിനായിട്ടും കോഫിയൊന്നും വെച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, രേവതി ഇതേ വർഷയ്ക്ക് കോഫി എടുത്തോണ്ട് വരാൻ പറയണം. ഇത് കേട്ടപ്പോൾ കലാപതി മുത്തശ്ശി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇപ്പോഴാണോ എഴുന്നേറ്റ് വരുന്നതെന്ന് ചോദിക്കാം. അതേ മുത്തശ്ശി ഇപ്പോഴാണ് എഴുന്നേറ്റ് വരുന്നതെന്ന് പറയണം. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ ഞങ്ങൾ രാത്രി സംസാരിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ല അച്ഛമ്മേ, അതുകൊണ്ട് എത്ര താമസിച്ച് എഴുന്നേറ്റെന്ന് പറയണം. ഈ സമയം വർഷ പറഞ്ഞു, എനിക്കിങ്ങനെ താമസിച്ചുറങ്ങുന്ന ശീലമാന്ന് പറയണം. അതെ ആ ശീലമൊക്കെ കൂടെ മാറ്റിക്കണം, കല്യാണം കഴിഞ്ഞ പെണ്ണാ നീ, ആ ഒരു ബോധം വേണം. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പെൺകുട്ടികൾ ഉണരണം. രേവതിനെ കണ്ടുപിടിക്കുക, രാവിലെ 6 മണിയായപ്പോൾ അടുക്കള കയറി എല്ലാ ജോലികളും തീർത്തോണ്ടോ, അങ്ങനെ വേണം, അല്ലാതെ വെയിൽ ഉദിക്കുന്നോടം വരെ കിടന്ന് ഉറങ്ങുമല്ല ചെയ്യേണ്ടതെന്ന് പറയാം. അതെ അങ്ങനെയൊക്കെ ഉണ്ടോ അച്ഛമ്മേ, വെയിൽ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കണം, അത് ഏത് ഡിക്ഷണറിയിൽ അങ്ങനെ എഴുതി വെച്ചേക്കണെന്ന് വർഷം ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോഴും പെട്ടെന്ന് ശ്രീകാന്ത് ഞെട്ടി. ശ്രീകാന്ത് പറഞ്ഞു, വർഷേ ഒന്നും മിണ്ടാതിരിക്കുന്നീ, നീ എന്തൊക്കെയാ പറയണേ എന്നൊക്കെ ചോദിക്കുവാണ്. പെട്ടെന്ന് വർഷ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഈ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, അല്ല രാവിലെ എഴുന്നേറ്റ് കൊച്ചമ്മയ്ക്ക് അടുക്കളയിൽ കയറി ഒരു കോഫി ഒന്നും വെച്ച് കുടിക്കാൻ പറ്റില്ലല്ലേന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടപ്പോൾ വർഷം പറഞ്ഞു, അതൊന്നും എനിക്കത്ര വശമില്ല അച്ഛമ്മേ. കാരണം എന്താണെന്നറിയോ, ഞാൻ ഈ കോഫിയൊന്നും വെച്ച് ശീലിക്കാത്തോണ്ട് ഞാൻ വെച്ചിട്ടുണ്ടാ ശരിയാകത്തില്ലെന്ന് പറയണം. ഈ സമയം രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ രാവിലെ കോഫി വെച്ചാണല്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, അതിന് ഇവർ ഉറങ്ങിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ, അപ്പോഴെങ്ങനെ നീ കോഫി വെച്ചിട്ട് ഞങ്ങളൊക്കെയല്ലേ കുടിച്ചേ, വേറെ ആരെങ്കിലും കുടിച്ചോന്ന് ചോദിക്കാം. വർഷ പറഞ്ഞു, അത് പിന്നെ ഉറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ കൊണ്ടു തരാൻ പറ്റില്ലല്ലോ അമ്മേ, അതുകൊണ്ടാ രേവതി അടുത്ത് കൊണ്ടു തരാത്തേന്ന് പറയണം. കലാവതി മുത്തശ്ശി എല്ലാം കേട്ടോണ്ടിരിക്കുകയാണോ. ഓഹോ, അപ്പൊ ഇവളുമാരെല്ലാം വലിയ കൊച്ചമ്മ കളിച്ചിട്ട് രേവതിനെ അടുക്കളയിട്ട് പണിയെടുപ്പിക്കാം, കാണിച്ചു കൊടുക്കാം, ഒക്കത്തിനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് കലാവതി മുത്തശ്ശി മനസ്സിൽ പറയണം. അങ്ങനെ നിൽക്കുമ്പത്തേനും ശ്രുതി ശ്രുതിയും കൂടി എണീറ്റ് വരുന്നേ. അവരും ഇതുപോലെ തന്നെയായിരുന്നു. അവരെ കണ്ടതും പെട്ടെന്ന് കലാവതി മുത്തശ്ശി ചോദിച്ചു, നിങ്ങളും ഈ സമയത്താണ് എഴുന്നേറ്റ് വരുന്നതെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അയ്യോ അല്ല അച്ഛമ്മേ, ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റായിരുന്നു, എന്നിട്ട് വീണ്ടും പോയി കിടന്നാന്നൊക്കെ പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതേ നേരത്തെ വരുമല്ലോ അല്ലേ ഇളയച്ചനല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, വരൂ അമ്മേന്ന് പറയണ, എപ്പോഴാ അറിയുന്നില്ല, എപ്പോഴാന്ന് അറിയത്തില്ല, കുറച്ചുകൂടെ കഴിയുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, രേവതി നീ ഒരു കാര്യം ചെയ്യാ, അകത്തേക്ക് എന്നിട്ട് ആ ആരതിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ പറയണം. ഇത് കേട്ടപ്പോൾ സച്ചി ചോദിച്ചു, ആരതിയോ, അതെന്തിനാ? അല്ലേ അല്ലച്ച ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതേ മൂന്നാൺമക്കളല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ ശരിയാന്നേ? ഇനിയിപ്പോ കല്യാണം കഴിപ്പിക്കാൻ ആരിലുണ്ടോ ആരതിത്തട്ടൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്? ഇനി ആരെങ്കിലും ഏതെങ്കിലും പെണ്ണിനെ വിളിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് ഏറ്റാണെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എനിക്കറിയില്ലടാ മോനെന്ന് പറയണം. അല്ല ചന്ദ്രേ, ഈ ആരതിയൊക്കെ എന്തിനാന്ന് കലാവതി മുത്തശ്ശി ചോദിക്കുക. അത് പിന്നെ അമ്മേ, ശ്രുതിയുടെ ഇളയച്ചൻ വന്നു കഴിയുമ്പത്തേനെ ആരതിയൊക്കെ തയ്യാറാക്കി വെക്കണ്ടേ, ആരതിയൊക്കെ ഒഴിഞ്ഞു വേണ്ടേ അകത്തേക്ക് കയറ്റാനെന്ന് ചോദിക്കും. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ, ആരതി ഒഴിഞ്ഞു വേണ്ടോ അകത്തേക്ക് കയറ്റാനെന്ന് ചോദിക്കാം. അല്ല പിന്നെ അതല്ലേ എൻ്റെ ഒരു മര്യാദയെന്ന് ചോദിക്കും. അതൊക്കെ റെഡിയാക്കി വെക്കണം. പിന്നെ ഉണ്ടല്ലോ അതെ എന്തേലും കുടിക്കാനൊക്കെയുള്ള പാനീയങ്ങളൊക്കെ എടുത്തു വെച്ചേക്കണമെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് രവീന്ദ്രൻ പറഞ്ഞു, ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി, നിന്റെ ഇളയച്ചൻ എപ്പോഴാ വരണേന്ന് ചോദിക്കാം. എപ്പോഴാന്നറിയത്തില്ല, ഫ്ലൈറ്റ് വന്നിറങ്ങി പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കാറിന് വരണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, വലിയ കാറിനൊക്കെ വരുന്നേന്ന് പറയാണ്. ഈ സമയം ശ്രുതി ഓർത്ത്, എൻ്റെ ഭഗവാനെ എന്തൊക്കെ ബിൽഡപ്പാണോ ഇവർ പറഞ്ഞോണ്ടിരിക്കണേ. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, എത്രയും പെട്ടെന്നൊന്ന് വരാൻ പറ, അല്ലെങ്കിൽ ചന്ദ്രയ്ക്ക് സമനിലേറ്റും. ഇപ്പൊ തന്നെ ചന്ദ്ര പകുതി കിളിവായ അവസ്ഥയിലാണ് ഓടിച്ചാടി നടക്കുന്നത്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവളുടെ മുഴുവൻ കിളിയും പോകുന്നു പറയാം. സച്ചി പറഞ്ഞു, അത് ശരിയാ അച്ഛാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ വല്ലാത്തൊരവസ്ഥയിലാണ് അമ്മ നടക്കുന്നത്, അമ്മയ്ക്ക് ഒരു ബോധമില്ല. അമ്മയാണെങ്കിൽ ഈ വീടെടുത്ത് തിരിച്ചു വെക്കാൻ നോക്കുവെന്ന് പറയണം. കലാവതി മുത്തശ്ശി പറഞ്ഞു, ശരിയാ, തിരിച്ചു പോകുമ്പോഴത്തേനും മിക്കവാറും എൻ്റെ വീട് കാണുമെന്ന് സംശയമുള്ളതെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, എല്ലാവരും എന്നെ കളിയാക്കുമൊന്നും വേണ്ട, ഈ മലേഷ്യ എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ പോലെ ഒന്നും അല്ലെന്ന് പറയണം. സച്ചി പറഞ്ഞു, ഇവിടുത്തെ പോലെയൊക്കെ തന്നെയാ, എൻ്റെ ഫ്രണ്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു, അവൻ പറഞ്ഞിട്ടുണ്ട് അതിനേക്കാളും കൂടുതലൊന്നും ഇല്ലെന്ന് പറയാ. പിന്നെ നിന്റെ ഫ്രണ്ട് പോയി, നിനക്ക് എന്തറിയാം അങ്ങോട്ട്, എന്നെ കൊണ്ടൊന്നും പറയക്കരുത് സച്ചി എന്നൊക്കെ പറയാണ്. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അകത്തേക്ക് കയറിപ്പെട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, അയ്യോ ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ ആള് കൊള്ളാലോ ചന്ദ്രേ, ഇത്രയും കാലമായിട്ടും നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഞാനെവിടെയെങ്കിലും പോയിട്ട് വന്ന് ഇന്നുവരെയായിട്ട് എനിക്ക് വേണ്ടി ഒരു ആരതി എടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
എന്തേലും ഉണ്ടാക്കി വെച്ചാൽ കഴിച്ചാ കഴിച്ചു, ഇത്രയ്ക്ക് ഇത്ര തന്നെയെന്ന് പറയാം. ഓ അപ്പൊ രവിയേട്ടന് വേണ്ടി ഞാൻ ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ലല്ലേ? ഓ അപ്പൊ എല്ലാം എൻ്റെ ഇഷ്ടത്തിനല്ലേ, കൊള്ളാലോ. ഓ അപ്പൊ ഇനി ആട്ടെ അങ്ങനെ ആട്ടെ, ഞാനായിട്ടൊന്നും ഉണ്ടാക്കി തന്നിട്ടുമില്ല, ഇനിയോട്ട് തരാനും പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് പോവാണ്. ഈ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, എത്രയും പെട്ടെന്ന് ശ്രുതിയുടെ ഇളയച്ചൻ വന്നിട്ട് പോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ കാണേണ്ടി വരും എൻ്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിട്ട് കലാവതി മുത്തശ്ശി അങ്ങോട്ട് പോയപ്പം സച്ചി അവിടെ നിന്ന് ചിരിക്കുവാണ്. കാക്ക മലർന്നു പറക്കും തോന്നേ അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞോണ്ട്. പിന്നീട് രേവതിയുടെ അടുത്തേക്ക് ചന്ദ്രമതി ചെല്ലുവാണ്. ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യണം നീ, എന്താ? അല്ല ഈ ശ്രുതിയുടെ ഇളയച്ച വരുമ്പോൾ ചായയാണോ കോഫിയാണോ കുടിക്കണം നടത്തില്ല, ഒരു കാര്യം ചെയ്യ, ഒരു ഫ്ലാസ്കിനകത്ത് ചായയും ഒരു ഫ്ലാസ്കിനകത്ത് കോഫിയും എടുത്ത് വെക്കാൻ പറയാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. അല്ല മോളെ എന്താ എടുത്തു വെക്കേണ്ട, ചായയാണോ കോഫിയാണോ? എന്ത് വെള്ളം കുഴപ്പമില്ലാന്ന് പറയാണ്. അല്ല മോളെ ഇഷ്ടപ്പെട്ട എന്താന്ന് വെച്ചാൽ അതെടുത്ത് വെച്ചാൽ പോരെന്ന് ചോദിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല അമ്മ എന്നൊക്കെ പറയണം. ശ്രുതിക്ക് ആ പാ ടെൻഷനായി. ദൈവമേ ഇനി എന്ത് ചെയ്യണം, അങ്ങേരെങ്ങാനും വരാതിരിക്കുവോ പറ്റിക്കുവോ, ആ ഒരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുമോ, ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് മാറിപ്പോവാണ്. അങ്ങോട്ട് മാറിപ്പോയിട്ട് ഫോൺ എടുത്ത് വീരാൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കണം. എന്നിട്ട് ചോദിച്ചു, ഹലോ നിങ്ങളിത് എവിടെയാന്ന് ചോദിക്കണം. അതെ ഞാൻ എത്തിക്കഴിഞ്ഞു പറയണം. എത്തിയോ? എന്നിട്ട് ഇതിനായിട്ടൊന്നും ഇവിടെ എത്തിയിട്ടില്ലെന്ന് പറയണം. അത് പിന്നെ ഉണ്ടല്ലോ വെളുപ്പിന് 5 മണിക്ക് തന്നെ ഇവിടെ ഞാൻ എത്തിയിരിക്കുക. 5 മണിക്കോ? എന്നിട്ടോ? അതെ അങ്ങോട്ടേക്ക് എത്തിയില്ല, കുറച്ച് മാറി ഇങ്ങോട്ട് വന്ന് നിൽക്കുക. കാരണം നമ്മൾ അത്രയും അങ്ങോട്ട് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബിൽഡപ്പും കാര്യങ്ങളൊന്നും കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ഇത്ര ലേറ്റായിട്ട് വരണം, നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കണം, എന്തെങ്കിലും മാത്രം നമുക്ക് ഇച്ചിരി വെയിറ്റ് കിട്ടുള്ളൂ പറയാം. ഓ ഒന്ന് വന്ന് തൊലയ്ക്കുന്നുണ്ടോ മനുഷ്യനെ വെറുതെ സമാധാനം കെടുത്താന്ന് പറയണ. അയ്യോ അങ്ങനെ പറയല് മോളെ എന്ന് പറയണ. അതെ എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട്, നമ്മൾ താമസിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇച്ചിരി ബിൽഡപ്പൊക്കെ കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല അറിയാലോ ഓരോന്നിനും അതിൻ്റെ സമയം കാലവും പാകമൊക്കെ ഉണ്ട്. ഇപ്പം തന്നെയുള്ളൂ ഒരു കറിക്ക് ഒരുക്കുവാന്ന് വെച്ചോ, ഇറച്ചി വെട്ടുവാണെങ്കിൽ തന്നെ ബിരിയാണിക്കൊരു വെട്ട്, ഇറച്ചി കറിക്കൊരു വെട്ട്, അങ്ങനെ എല്ലാത്തിനും പ്രത്യേകതയല്ലേ. അതുപോലെ തന്നെ ഇവിടെ എല്ലാത്തിനും അതിൻ്റെ സമയവും കാലവും ഇതൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് അതെ ഇവിടെ വന്നിട്ട് ഓവർ ആക്ട് ചെയ്തൊന്നും കൊളമാക്കല്ലെന്ന് പറയണം. ഏയ് കൊളവാക്കാനാ ഞാനോ? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ മോളെ? എനിക്ക് ആക്ട് ചെയ്യാൻ നല്ല പരിചയമുണ്ട്, പോരാത്ത റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുവല്ലേ, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഞാൻ അഭിനയിച്ചോളാന്ന് പറയാം. പിന്നെ സച്ചിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കാരണവശാലും അവൻ്റെ മുന്നിൽ പോയി പെട്ടുകൊടുക്കരുത്, അവൻ ഇച്ചിരി ആള് തരികടയാന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, മോള് ധൈര്യമായിട്ടിരിക്കും. പിന്നെ കാറിനല്ലേ വരുന്നതെന്ന് ചോദിക്കും. പിന്നെ കാറിനല്ലേന്നോ, കാറൊക്കെ വിളിച്ച് നല്ല സെറ്റായിട്ടാ മോളവിടെ ഞാൻ വന്നു കഴിയുമ്പത്തേനും എന്നെ കണ്ട് മോളൊന്ന് ഞെട്ടും എന്നൊക്കെ പറയണം. എന്നാ ശരി വെച്ചേക്കാം, ഇവിടെ എത്തുമ്പോൾ ഒന്ന് വിളിച്ചേക്ക എന്നൊക്കെ പറയണം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഫോൺ കട്ട് ചെയ്യുകയാണ്. ഫോൺ കട്ട് ചെയ്യുമ്പോൾ ശ്രുതിക്ക് ആ പാ ടെൻഷൻ, എൻ്റെ ഭഗവാനെ ഇനി എന്തൊക്കെയാവോ അയാൾ ഇവിടെ ഒന്ന് കാണിച്ചു കൂടാൻ പോന്നേ, തൻ്റെ ചീട്ടൊന്നും കൊണ്ട് കീറുവോ, മിക്കവാറും താൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ്ട വരും അങ്ങനെയാണെങ്കിൽ. അതൊക്കെ ഓർത്തിട്ട് ഒരു ടെൻഷനോട് കൂടിയിട്ട് അകത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്? ചന്ദ്രമതി അങ്ങോട്ടേക്ക് ഓടി നടക്കുവാണ്. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, അല്ല ചന്ദ്രേ, നീ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ ഉണ്ടല്ലോ, വന്നു കഴിയുമ്പത്തേനും ഈ ശ്രുതിയുടെ ഇളയച്ചൻ ഏത് മുറി കൊടുക്കുമെന്ന് ഓർത്തിട്ടാ, ആ മുറിയാണോ ഈ മുറിയാണോ വലുത്. ആ സമയം പെട്ടെന്ന് ശ്രുതിക്ക് മനസ്സിലായ അപകടം, തങ്ങളുടെ മുറി പോകുന്നുള്ള കാര്യം. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അതെ ഞങ്ങളുടെ മുറി ചെറുതാമേ, ഒരു കാര്യം ചെയ്യാം, അപ്പുറത്തെ മുറിയുണ്ടല്ലോ ആ മുറി കൊടുത്താൽ മതി എന്ന് പറയണ. അത് വർഷ ശ്രീകാന്തം കിടക്കുന്ന മുറിയായിരുന്നു. ഈ സമയം വർഷ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അത് ഞങ്ങൾ കിടക്കുന്ന മുറിയല്ലേ, അപ്പം ഞങ്ങൾക്ക് കിടക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞാൽ ആ മുറി വലുതായതുകൊണ്ടാ, അതെ വരുന്നത് ശ്രുതിയുടെ ഇളയച്ചനല്ലേ, അപ്പം മുറി കൊടുക്കേണ്ട കടമ നിങ്ങൾക്കല്ലേ എന്ന് ചോദിക്കണം. പെട്ടു ശ്രുതി, എന്ത് പറയാനാ. ആ സമയം സച്ചി പറഞ്ഞു, കേട്ടില്ലേ അച്ചമ്മേ, വരുന്നതിന് മുമ്പ് ഇതാ മുറിക്ക് വേണ്ടി രണ്ടെണ്ണം കൂടെ കിടന്ന് അടിയുണ്ടാക്കുന്നു. ഓടിപ്പോയമാർ രണ്ടുപേരും കൂടെ വല്ല തറയിലും കിടക്കണ്ടവന്മാരാ, എന്നിട്ട് തറയിൽ കിടക്കുന്നു ഞാൻ, ഇവന്മാര് നല്ല സുഖിച്ചും മെത്തേ കയറി കിടക്കുന്നു, എന്ത് ചെയ്യാനെന്ന് പറ, കാലം പോയ പോക്കേ എന്നൊക്കെ പറയണേ. ഇത് കേട്ടപ്പോൾ കലാവതി മുത്തശ്ശി എന്ന് ചിരിക്കുവാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇനി നമ്മൾ ഇതിന് ശേഷം കാണുന്ന വീരാനിക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നീട് ശ്രുതിക്കിട്ട് നല്ല പണിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.